നമസ്കാരം. നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്ത മലയാളി ഇൻഫ്ലുവൻസേഴ്സിന് എതിരെ നടപടിയെടുത്ത് മെറ്റയുടെ ഉടമസ്ഥതയിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇൻസ്റ്റഗ്രാം. പ്രമുഖ ഇൻഫ്ലുവൻസേഴ്സായ ഫഷ്മിന സാക്കിർ, വയനാടൻ വ്ലോഗർ മല്ലു ഫാമിലി സുജിൻ തുടങ്ങിയവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ കമ്പനി പൂട്ടിച്ചു. ഇന്നലെ മുതൽ അക്കൗണ്ട് പൂട്ടിയതായിട്ടാണ് വിവരം. നിയമവിരുദ്ധമായ ബെറ്റിംഗ് ആപ്പുകളെക്കുറിച്ച് തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ഇവർ പരസ്യം നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. kerala പോലീസ് സൈബർ സെല്ലിന്റെ ഇടപെടലിനെ തുടർന്നാണ് മെറ്റ തന്നെ ഡിലീറ്റ് ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം. ഇത്തരത്തിൽ പരസ്യം ചെയ്യുന്നതിന് ലക്ഷങ്ങൾ ഇവർ കൈപ്പറ്റിയിരുന്നതായിട്ടാണ് വിവരം. അഡ്വക്കേറ്റ് ജിയാസ് ജമാലിന്റെ പരാതിയിൽ നേരത്തെ സൈബർ പോലീസ് എടുത്ത കേസിന് പിന്നാലെയാണ് നടപടി. സൈബർ സെല്ലിന്റെ ഇടപെടലിനെ തുടർന്ന് അനധികൃതമായി ആപ്പുകൾ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രചരിപ്പിച്ച നിരവധി അക്കൗണ്ടുകൾ നിലവിൽ ലഭ്യമല്ല. നേരത്തെ തങ്ങൾക്ക് നേർക്ക് നടപടിയുണ്ടാകുമെന്ന് ഭയന്ന് നിക് വ്ലോഗ്സ്, സഞ്ജു ടെക്കി തുടങ്ങിയവർ പ്രൊമോഷൻ വീഡിയോകളെല്ലാം നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. യൂട്യൂബിലിട്ടാൽ ടെർമിനേഷൻ കിട്ടും എന്നതുകൊണ്ട് ഇൻസ്റ്റാ വഴിയായിരുന്നു ഇവരുടെ ഇടപാട്. ഓരോ ആപ്പ് പ്രൊമോഷനും പത്ത് ലക്ഷം രൂപയെങ്കിലും ഇവർ കൈപ്പറ്റിയിരുന്നുവെന്നാണ് വിവരം. തങ്ങളുടെ വീട് വെച്ചതും കല്യാണം കൂടിയതുമെല്ലാം ഗെയിം കളിച്ചാണെന്നും ഫോളോവേഴ്സിനെ പറഞ്ഞു തെറ്റിദ്ധരിപ്പിച്ചിരുന്നു. നിരവധി പേർ വായ്പാ, ബെറ്റിംഗ്, ഗെയിമിംഗ് ആപ്പുകൾക്ക് അടിമപ്പെട്ട് ജീവനൊടുക്കിയ പശ്ചാത്തലത്തിൽ ആപ്പുകൾക്കെതിരെ ശക്തമായ നടപടിയാണ് കേന്ദ്ര സർക്കാർ നി- സ്വീകരിച്ചു വരുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ തട്ടിപ്പ് നടത്തിയ മഹാദേവ് ആപ്പ്, ഫൈവിൻ തുടങ്ങിയവർക്കെതിരെ എൻഫോഴ്സ്മെന്റ് വകുപ്പ് നടപടിയെടുത്തിരുന്നു. ആഗോളതലത്തിൽ നാനൂറ് കോടിയോളം രൂപ ആപ്പിലൂടെ തട്ടിയെടുത്തെന്നായിരുന്നു ഫൈവിൻ ആപ്പ് പറഞ്ഞത്. മിനി ഗെയിമുകൾ കളിച്ച് എളുപ്പത്തിൽ പണം സമ്പാദിക്കാനുള്ള അവസരം ഉപയോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഫൈവിൻ ആപ്പ് ശ്രദ്ധ നേടിയത്. ആപ്പിലൂടെ എത്തുന്ന ഫണ്ടുകൾ ക്രിപ്റ്റോ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. ആപ്പിന്റെ പരസ്യത്തിൽ അഭിനയിച്ചതിന് ബോളിവുഡ് താരങ്ങളായ രൺബീർ കപൂറും ശ്രദ്ധ കപൂറും നടി തമന്ന ഭാട്ടി ഉൾപ്പെടെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു.